കിടാൻ ഉമ്മ ഉപ്പ മരിച്ചു, ഞാൻ മാത്രമേ ഉള്ളൂ. ഏട്ടൻ വരുന്നതാക്കിയിട്ട് കിടാനി കൊടുത്തിട്ട് എന്താക്കുന്ന ആയുസുണ്ടെങ്കിൽ ചെയ്യും. എത്ര എത്ര മാസമായി ഇങ്ങനത്തെ ആയിട്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പ്രിയമുള്ളവരെ, ഞാൻ ഇബ്രാഹിം ദേളിവുളപ്പാണ്. കാസർഗോഡ് ജില്ലയിലെ ഹേരൂർ ചിന്നമുഗർ എന്ന പ്രദേശത്ത് ഈ കൊച്ചു വീടിൻ്റെ അകത്ത് കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട റഹ്മാൻ എന്ന അബ്ദുറഹ്മാൻ്റെ രണ്ട് വൃക്കയും നഷ്ടമായിട്ട് വർഷങ്ങൾ 2 കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇദ്ദേഹത്തിന് ഉമ്മയുമില്ല ബാപ്പയുമില്ല. ഈ മകൻ്റെ കുഞ്ഞുനാളിലെ അവർ രണ്ടുപേരും മരണപ്പെട്ടു പോയതാണ്. ഏക ആശ്രയം ഉമ്മയുടെ ഉമ്മയാണ്, മാമയാണ്. ആ മാമയുടെ വീടാണിത്. ഉദാരമനസ്കരോട് അബ്ദുറഹ്മാൻ്റെ സങ്കടകരമായ അവസ്ഥ പറഞ്ഞപ്പോൾ നാടും നാട്ടുകാരും സംഘടനാ പ്രവർത്തകരും ജാതിമതഭേദമന്യേ സർവ്വ ഉദാരമനസ്കരും സഹായിച്ചപ്പോൾ ഇതുവരെ 25 ലക്ഷം രൂപ പൂർത്തീകരിക്കാനായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇനി വേണ്ടത് 15 ലക്ഷം രൂപയാണ്. ഓരോ സുഹൃത്തുക്കൾക്കും പതിമടങ്ങ് പ്രതിഫലം ലഭിക്കുന്ന പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധ റമദാനിൽ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ പാവപ്പെട്ട യതീമായ അബ്ദുറഹ്മാൻ്റെ കിഡ്നി മാറ്റി വെക്കുന്നതിന് വേണ്ടി, ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി 15 ലക്ഷം രൂപ സമാഹരിക്കാൻ ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുകയാണ്. ജമാഅത്തിലെ ഖത്തീബ് ഉസ്താദ് സംസാരിക്കുന്നു.
ഈ കാണുന്ന പ്രിയപ്പെട്ട നമ്മുടെ കൂട്ടുകാരൻ അബ്ദുറഹ്മാൻ നമ്മളോടൊപ്പം ചിരിച്ചും കളിച്ചും രസിച്ചും ഇവിടെ വളർന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരനാണ്. രണ്ട് കിഡ്നിയും തകർന്ന് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സാർത്ഥമുള്ള സഹായത്തിനായി തന്നെ ഏകദേശം 4 മാസത്തോളമായി മുട്ടാത്ത വാതിലുകളില്ല. ഇനിയും 15 ലക്ഷത്തോളം സമാഹരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാരും നിങ്ങൾക്കറിയാവുന്ന നിലക്ക് ഏതൊക്കെയാണ് നിങ്ങൾക്ക് പറ്റുന്ന ആ നിലക്ക് സഹകരിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ടതിന് ഒരു മിനിറ്റ് പോലും ഇനി വൈകിക്കാൻ പാടില്ല എന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു.
ഈ കുഞ്ഞുമക്കളൊന്ന് പറയട്ടെ.
ഞങ്ങളെ റഹ്മാനെ എല്ലാവരും സഹായിക്കണം.
ഇൻഷാ അല്ലാഹ് സഹായിക്കുന്ന സഹകരിക്കുന്ന സർവ്വ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു ഖൈറ് പ്രദാനം ചെയ്യട്ടെ. ഇതുപോലെയുള്ള അതിമാരകമായ രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെല്ലാവരെയും കാത്തു രക്ഷപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആവസ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും.